ഈ സ്ഥാപനത്തിന്റെ ഉടമ പത്തനംതിട്ട സ്വദേശിയാണ്. അദ്ദേഹം സ്വന്തം നാട്ടിൽ നിന്ന് ഉപജീവന മാർഗം തേടിയെത്തിയ ആളുകൾക്കെല്ലാം തന്നെ തൊഴിൽ കൊടുക്കാനായി തയ്യാറായിരുന്നു എന്നുള്ളതാണ്.
മൃതദേഹങ്ങൾ പുറത്തേക്ക് വരികയാണ്. ശരണ്യയിലേക്ക് മടങ്ങി വരാം.
അതുകൊണ്ട് തന്നെ ഈ സംഭവത്തിന്റെ
ദൃശ്യങ്ങൾ കാണുന്നത് കാത്തിരിപ്പിനൊടുവിൽ ആ മൃതദേഹങ്ങൾ പുറത്തേക്ക് വരികയാണ്. കാർഗോ കോംപ്ലക്സിലൂടെ പുറത്തേക്ക് വരുന്നു എന്നതാണ് ദൃശ്യങ്ങൾ കാണുന്നത്. ഏറ്റവും മുന്നിൽ കൊണ്ടുവരുന്നു ഒരു മൃതദേഹം. എയർപോർട്ട് സ്റ്റാഫും മറ്റ് ഗ്രൗണ്ട് സ്റ്റാഫുകളും എല്ലാവരും ചേർന്നാണ് ക്ലിയറൻസ് പൂർത്തിയാക്കുന്നത്. സംസ്ഥാന ആരോഗ്യവകുപ്പിൻ്റെ ഉദ്യോഗസ്ഥരുമുണ്ടാകും. അങ്ങനെയാണ് ആ നടപടിക്രമങ്ങൾ നടക്കുന്നത്. അങ്ങനെ മൃതദേഹങ്ങൾ ഓരോന്നായി പുറത്തേക്ക് കൊണ്ടുവരികയാണ്. എല്ലാവർക്കും ആദരാഞ്ജലി അർപ്പിക്കാനുള്ള അവസരം അവിടെ ഒരുക്കിയിട്ടുണ്ട്. ഒടുവിൽ നടപടിക്രമങ്ങളെല്ലാം പൂർത്തിയായ മൃതദേഹം എയർപോർട്ടിന് പുറത്തേക്ക് കൊണ്ടുവരികയാണ്. പൊതുദർശനം ത്തിനായി കൊണ്ടുവരുന്നു എന്നതാണ് ദൃശ്യങ്ങൾ കാണുന്നത്. മുഖ്യമന്ത്രിയും മറ്റു മന്ത്രിമാരും അടക്കമുള്ള ഇടത്തേക്ക് അത് കൊണ്ടുവന്ന് അവിടെ പൊതുദർശന ചടങ്ങുകൾ പൂർത്തിയാക്കിയ ശേഷം അവിടെ നിന്നും പിന്നീടത് ആംബുലൻസിൽ കയറ്റി സ്വന്തം നാടുകളിലേക്ക് പോകുന്നു എന്നതാണ്. അരുൺ ബാബു, നിതിൻ, അനീഷ് അങ്ങനെ 3 പേരുടെ മൃതദേഹം ആ പെട്ടികൾ പുറത്തേക്ക് എത്തിച്ചു എന്നതാണ്. അരുൺ ബാബു തിരുവനന്തപുരം സ്വദേശിയാണ്. ഒപ്പം നിതിൻ, അനീഷ് അങ്ങനെ മറ്റു 2 പേരുടെയും മൃതദേഹം പുറത്തേക്ക് കൊണ്ടുവരികയാണ്. നമുക്ക് ദൃശ്യങ്ങൾ അത് കാണാം. എന്തായാലും നടപടിക്രമങ്ങൾ വേഗത്തിൽ പൂർത്തീകരിച്ചാണ് മൃതദേഹങ്ങൾ പുറത്തേക്ക് കാർഗോ റിസപ്ഷൻ ഏരിയയിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരുന്നു എന്നതാണ് നമുക്ക് ദൃശ്യങ്ങൾ കാണുന്നത്. ഇതാ മൃതദേഹങ്ങൾ അവിടെ ക്രമീകരിക്കുകയാണ്. അതിനുശേഷമായിരിക്കും പൊതുദർശനം നടക്കുക. ദൃശ്യങ്ങൾ കാണുന്നത് പോലെ ആ പെട്ടികൾ കാർഗോ കോംപ്ലക്സിൽ നിന്നും പുറത്തേക്ക് കൊണ്ടുവരികയാണ്. മൃതദേഹം വഹിച്ചുകൊണ്ടുള്ള ആ പെട്ടികൾ, ആ പെട്ടിയിൽ നിന്നും മൃതദേഹം ഇപ്പോൾ പുറത്തേക്ക് മാറ്റും. അതാണ് നമുക്ക് ദൃശ്യങ്ങളിൽ കാണുന്നത്. ഇതാ അരുൺ ബാബുവിൻ്റെ മൃതദേഹത്തിൻ്റെ പെട്ടിയാണ്. അവരുടെ ചിത്രമടക്കം അതിൽ രേഖപ്പെടുത്തിയിട്ടുണ്ട്. ചിത്രമടക്കം ആലേഖനം ചെയ്യുന്നുണ്ട്. ഡാനി, നമുക്ക് ദൃശ്യങ്ങൾ കാണാൻ കഴിയുന്നു. നമ്മളിപ്പം നടപടിക്രമങ്ങളെല്ലാം വേഗത്തിൽ പൂർത്തീകരിച്ചിപ്പോൾ പെട്ടികളെല്ലാം പുറത്തേക്ക് വന്നിരിക്കുകയാണ്. ഇത് ഓരോരുത്തരുടെയും ബോഡികളാണ് പുറത്തേക്ക് വരുന്നത്. ആരൊക്കെയാണ് കൊണ്ടുവന്നിരിക്കുന്നത് അത് നമുക്ക് വ്യക്തമായി മനസ്സിലാവുന്നുണ്ടോ?
സജിത്ത്, കൃത്യമായും നേരത്തെ ഒരു ക്രമം തന്നിരുന്നു. അതനുസരിച്ച് തന്നെയാണ് മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. നേരത്തെ കൊണ്ടുവന്നത് അരുൺ ബിയുടേതാണ്. തിരുവനന്തപുരം സ്വദേശിയാണ്. രണ്ടാമതായി എത്തിയിരുന്നത് നിതിന്റെ മൃതദേഹമാണ്. കണ്ണൂർ സ്വദേശിയായ നിതിന്റെ മൃതദേഹമാണ്. കണ്ണൂർ സ്വദേശിയായ അനീഷിന്റെ മൃതദേഹമാണ് മൂന്നാമതായി ഇവിടേക്ക് എത്തിച്ചിരുന്നത്. പത്തനംതിട്ട സ്വദേശിയായ സിബിൻ അബ്രഹാമിന്റെ നാലാമതായിട്ട് കൊണ്ടുവരുന്നത്. ഇങ്ങനെ ഈ ക്രമം നേരത്തെ തന്നെ നിശ്ചയിച്ചിരുന്നത് അനുസരിച്ച് തന്നെ ഒരു മാറ്റവും ഇല്ലാതെ തന്നെയാണ് കൃത്യമായി മുന്നോട്ട് പോകുന്നത്. പത്തനംതിട്ട സ്വദേശിയായ തോമസ് പി ഉമ്മൻ അതിനുശേഷം ഇപ്പോൾ ആലപ്പുഴ സ്വദേശിയായ മാത്യു തോമസ്, ഒപ്പം ഇപ്പോൾ പത്തനംതിട്ട സ്വദേശിയായ ആകാശ് ശശിധരൻ നായർ, ഒപ്പം കാസർഗോഡ് സ്വദേശിയായ രഞ്ജിത്തിന്റെ മൃതദേഹം കൊണ്ടുവന്നിരിക്കുന്നു. കോട്ടയം സ്വദേശിയായ ഷിബു വർഗീസ്. ഇങ്ങനെ ഇപ്പോൾ ഈ രീതിയിൽ ഉള്ള ഒരു ക്രമീകരണം നേരത്തെ ക്രമീകരിച്ചതിന് അനുസരിച്ച് തന്നെയാണ് മുന്നോട്ട് പോകുന്നത്. ഈ രീതിയിൽ കൃത്യം ക്രമീകരിച്ചിരിക്കുന്നു. നിലവിൽ അല്പസമയത്തിന് കൊണ്ട് തന്നെ, കാരണം മുഴുവൻ പേരുടെയും മൃതദേഹങ്ങൾ കാർഗോ കോംപ്ലക്സിനകത്തേക്ക് തന്നെ മാറ്റിയിട്ടുണ്ട്. അപ്പോൾ ആ ഒരു നടപടിക്രമങ്ങൾ, ആ ഒരു പ്രൊസീജിയർ പൂർത്തിയായത് കൊണ്ട് തന്നെ വൈകാതെ തന്നെ എല്ലാവരുടെയും മൃതദേഹങ്ങൾ 23 മലയാളികളുടെയും മറ്റ് 7 തമിഴ്നാട് സ്വദേശികളുടെയും അടക്കം മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കും. ഒരു കർണാടക സ്വദേശിയുമുണ്ട്. അത് പൂർത്തീകരിച്ചതിന് ശേഷം പൊതുദർശനത്തിലേക്ക് അടക്കമുള്ള ക്രമീകരണങ്ങളിലേക്ക് കടക്കുകയും ചെയ്യുമെന്ന് തന്നെയാണ് മനസ്സിലാക്കാനായിട്ട് സാധിക്കുന്നത്. ഈ ഓർഡറിൽ തന്നെയായിരിക്കും പുറത്തേക്ക്, അതായത് ആംബുലൻസിലേക്ക്, വാഹനത്തിലേക്ക് കൊണ്ടുപോയി വീടുകളിലേക്ക് കൊണ്ടുപോകാനുള്ള ക്രമീകരണങ്ങളടക്കം പൂർത്തിയാക്കുകയും ചെയ്തത്. ഇപ്പോൾ പത്താമതായി കോട്ടയം സ്വദേശിയായ സ്റ്റെഫിൻ അബ്രഹാമിന്റെ മൃതദേഹവും ഇവിടേക്ക് എത്തിയിരിക്കുന്ന, ക്ഷമിക്കണം, 13-ാമതാണ് സ്റ്റെഫിൻ അബ്രഹാമിന്റെ മൃതദേഹം ഇവിടേക്ക് എത്തിച്ചിരിക്കുന്നത്. ഇങ്ങനെ ഈ ഓർഡർ ഒരു മാറ്റവുമില്ലാതെ ഇതിൽ നേരത്തെ തന്നിരിക്കുന്നത് പോലെ തന്നെ കൃത്യമായി ക്രമീകരിക്കപ്പെട്ട രീതിയിൽ തന്നെയാണ് നടപടികൾ മുന്നോട്ട് പോകുന്നത്. ആയാലും അല്പസമയം കൊണ്ട് തന്നെ എല്ലാ മൃതദേഹങ്ങളും പൊതുദർശനത്തിലേക്ക് കൊണ്ടുവരുന്നതിനടക്കം സാധിക്കുകയും ചെയ്യും. അത് തീർന്നതിന് ശേഷം മൃതദേഹങ്ങൾ പൂർണ്ണമായി ഇവിടെ എത്തിച്ചതിന് ശേഷം പൊതുദർശനം ആരംഭിക്കുകയും ചെയ്യും. മുഖ്യമന്ത്രിയും മറ്റ് മന്ത്രിമാരും അടക്കമുള്ളവരെല്ലാവരും തന്നെ ഇവിടെ സന്നിഹിതരായിരിക്കുകയും ചെയ്യുന്നു. നമുക്ക് ദൃശ്യങ്ങളിൽ കാണാം. ഇപ്പോൾ ഓരോരുത്തരുടേതായുള്ള മൃതദേഹങ്ങൾ ഇവിടേക്ക് കൊണ്ടുവന്ന് പൂർത്തീകരിച്ചുകൊണ്ടിരിക്കുകയാണ്. നടപടികളിലേക്ക് കടന്നിരിക്കുകയാണ്. മൃതദേഹങ്ങളിൽ എല്ലാം തന്നെയും പൂർണ്ണമായും മൂടിയ മൃതദേഹ പേടകം പൂർണ്ണമായും മൂടിയ നിലയിൽ തന്നെയാണ്, ഒന്നും തുറക്കുന്നില്ല എന്ന് തന്നെയാണ് അറിയാൻ സാധിക്കുന്നത്. ഇവിടെ ആ രീതിയിലുള്ള ഒരു ക്രമീകരണങ്ങളാണ് ചെയ്തിരിക്കുന്നത്. മന്ത്രിമാരുടെ പൊതുദർശനമടക്കമുള്ള ചടങ്ങുകൾ പൂർത്തീകരിച്ചതിനു ശേഷം പോലീസിന്റെ ഗാർഡ് ഓഫ് ഓണർ ഉണ്ട്. ആദരസൂചകമായി പോലീസ് ഗാർഡ് ഓഫ് ഓണർ നൽകുന്നുണ്ട്. അതിനുശേഷമായിരിക്കും ഇവിടെ നിന്ന് കൊണ്ടുപോകുന്നതിനുള്ള നടപടികളിലേക്ക് കടക്കുകയും ചെയ്യുന്നുണ്ട്. എന്തായാലും ആ ഒരു നടപടികളിലേക്കെല്ലാം തന്നെ നീങ്ങുകയാണ്. നമുക്ക് ആ ദൃശ്യങ്ങൾ കാണാം.
യെസ്,
മുഖ്യമന്ത്രിമാരും മന്ത്രിമാരും അടക്കമുള്ളവർ എല്ലാവരും എഴുന്നേറ്റ് നിന്ന് ആദരവ് അർപ്പിക്കുകയാണ്. മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിച്ചുകൊണ്ടിരിക്കുന്നു. ആദ്യത്തെ ആ ഒരു ഇനി എത്താനുള്ള മൃതദേഹങ്ങൾ കൂടിയുണ്ട്. അത് കാർഗോ കോംപ്ലക്സിൽ നിന്ന് പുറത്തേക്ക് വന്നുകൊണ്ടിരിക്കുകയാണ്. പൂർണ്ണമായും ഈ ടേബിൾ സജ്ജീകരിച്ചിരിക്കുന്നത് പോലെ തന്നെ മറ്റ് മൃതദേഹങ്ങൾ കൂടി 31 പേരുടെ മൃതദേഹങ്ങൾ ഇവിടെ പൂർണ്ണമായും ആദരവ് അർപ്പിക്കുവാനുള്ള ഒരു സൗകര്യത്തിലേക്ക്, സാഹചര്യത്തിലേക്കെല്ലാം തന്നെ ഇവിടെ ക്രമീകരിച്ചിട്ടുണ്ട്. വൈകാതെ മുഴുവൻ പേരുടെയും മൃതദേഹങ്ങൾ ഇവിടേക്ക് എത്തിക്കുന്നു. സജിത്ത.
അതാണ് സാഹചര്യം. നേരത്തെ സൂചിപ്പിച്ചതുപോലെ ലിസ്റ്റ് കൃത്യമായ ഓർഡർ ക്രമീകരിച്ചിട്ടുണ്ട്. ആ തരത്തിലാണ് മൃതദേഹങ്ങൾ പുറത്തേക്ക് കൊണ്ടുവരുന്നത്. അരുൺ ബാബുവിൻ്റെ മൃതദേഹമാണ്, തിരുവനന്തപുരം സ്വദേശിയുടെ മൃതദേഹമാണ് ആദ്യം പുറത്തേക്കെടുത്തത്. തൊട്ടു പിന്നിൽ നിതിൻ കൂത്തൂർ, അദ്ദേഹം കണ്ണൂർ സ്വദേശിയാണ്. ഒപ്പം തന്നെ അനീഷ് കുമാർ, അദ്ദേഹവും കണ്ണൂർ സ്വദേശിയാണ്. സിബിൻ തെരുവത്ത്, അദ്ദേഹം പത്തനംതിട്ട സ്വദേശിയാണ്. തോമസ് സി ഉമ്മൻ, പത്തനംതിട്ട ജില്ലക്കാരനായ Thomas C Oommen. Mathew Thomas Alappuzha ജില്ലക്കാരനാണ്. ആലപ്പുഴ ജില്ലയിലെ ജില്ലക്കാരനായ മാത്യു തോമസ് നിരണം സ്വദേശി. ഒപ്പം ആകാശ് ശശിധരൻ നായർ, പത്തനംതിട്ട പന്തളം സ്വദേശിയായ ആകാശ്. അതിനുശേഷം രഞ്ജിത്തിൻ്റേത്, പിന്നീട് ഷിബു വർഗീസിൻ്റേത്, പിന്നീട് ശ്രീജേഷ്, അതിനുശേഷം സജു വർഗീസ്, അതിനുശേഷം കുഞ്ഞിക്കേളു എന്ന കേളു പൊന്മലേരി എന്ന കാസർഗോഡ് സ്വദേശിയുടേത്, അടുത്തതായി സ്റ്റെഫിൻ എബ്രഹാം കോട്ടയം സ്വദേശിയുടേത്. ഇങ്ങനെ ഈ ഓർഡറിലാണ്, ഈ ക്രമീകരണത്തിലാണ് കൊണ്ടുവരുന്നത്. ഇപ്പോൾ അത് എല്ലാ മൃതദേഹങ്ങളും അവിടെ എത്തി അത് ക്രമീകരിച്ച് നിർത്തുകയാണ്. അതിനുശേഷം പെട്ടെന്ന് അന്തിമോപചാരം അർപ്പിക്കും. റീത്തുകളും മറ്റും സമർപ്പിക്കപ്പെടും. മുഖ്യമന്ത്രി അടക്കം അവിടെയുണ്ട്, പ്രമുഖരൊക്കെ സാന്നിധ്യമുണ്ട്. അതിനുശേഷം അത് വിട ചൊല്ലുകയാണ്. നാട്ടിലേക്കുള്ള യാത്രയിലേക്ക് വേണ്ടി ഒരുങ്ങുകയാണ്. നേരത്തെ സൂചിപ്പിച്ചതുപോലെ പ്രത്യേകം പാക്ക് ചെയ്ത ബോക്സുകളാണ് അത്. തുറന്നുള്ള അന്തിമോപചാര ചടങ്ങുകൾ ഒരുപക്ഷെ ഉണ്ടാവാൻ സാധ്യതയില്ല. കാരണം അപകടത്തിൻ്റെ തീവ്രതയും മറ്റുമാണ്. അതുകൊണ്ട് അത്തരം നിർദ്ദേശങ്ങൾ നേരത്തെ തന്നെ കൈമാറിയിട്ടുണ്ടാവാം. എന്തായാലും ഈ പെട്ടികൾ ഇനി നാട്ടിലേക്ക് മറ്റ് ചടങ്ങുകൾ, മതപരമായ ചടങ്ങുകൾ പലർക്കും പൂർത്തിയാക്കാനുണ്ടാവാം. നാടുകളിലെത്തുമ്പോൾ അത്തരം ചടങ്ങുകൾക്ക് വേണ്ടി അത് നാടുകളിലേക്ക് ആംബുലൻസിലേക്ക് കയറ്റി മാറ്റും എന്നതാണ്. എന്തായാലും എല്ലാ പെട്ടികളും അവിടെ പ്രത്യേക ഇടം ക്രമീകരിച്ചിട്ടുണ്ട്. ആ ക്രമീകരിച്ച ഇടത്തേക്ക് ഇപ്പോൾ കൊണ്ടുവരികയാണ്. അങ്ങോട്ടേക്ക് കാർഗോ കോംപ്ലക്സിൽ നിന്നും അത് മാറ്റുന്നു എന്നതാണ് നമ്മൾ ദൃശ്യങ്ങളിൽ കാണുന്നത്.
മുഖ്യമന്ത്രിക്കടക്കം അവിടെ ഇങ്ങനെ പൊതുദർശനം അർപ്പിക്കാൻ വേണ്ടി അവിടെ ആദരാഞ്ജലി അർപ്പിക്കാൻ റീത്തുകളും മറ്റും ഉദ്യോഗസ്ഥർ കാത്തു നിൽക്കുകയാണ്. അത്തരം സംവിധാനങ്ങളും ഒരുക്കിയിട്ടുണ്ട്. എന്തായാലും വേഗത്തിൽ അത് പോകും. പതിവ് ഇതിനും അപ്പുറമുള്ള വേഗം നമുക്ക് പ്രതീക്ഷിക്കാം. കാരണം നാടുകളിലാണ് കാത്തിരിക്കുന്നത്. അവരുടെ ഉറ്റവർ, അവരുടെ ബന്ധുക്കൾ, അവർക്ക് വേണ്ടിയുള്ള യാത്രയിലാണ്. അവർക്കിലേക്കാണ് ഈ പെട്ടികൾ യഥാർത്ഥത്തിൽ എത്തിച്ചേരേണ്ടത്. അതിനുള്ള യാത്രയ്ക്കാണ് ഒരുങ്ങുന്നത്. മൃതദേഹങ്ങളുടെ സംസ്കാര ചടങ്ങുകൾ ഇന്ന്, നാളെ, അടുത്ത ദിവസങ്ങളിലായിട്ട് അങ്ങനെ ആണ് പലരും ക്രമീകരിച്ചിരിക്കുന്നത്. മതപരമായ ചടങ്ങുകൾ പൂർത്തിയാക്കേണ്ടതുണ്ട്. മറ്റ് അവരെ കാണാൻ എത്തേണ്ട മറ്റ് ദൂരദേശങ്ങളിൽ നിന്നും വരേണ്ടവരുണ്ട്. അങ്ങനെ പലതരത്തിലുള്ള ക്രമീകരണങ്ങളാണ് ഒരുക്കിയിരിക്കുന്നത്. കോട്ടയം പായിപ്പാട് സ്വദേശി ഷിബിൻ വർഗീസിന്റെ